നമസ്കാരം. 80കളിൽ വയനാട്ടിൽ പ്രചരിച്ച ഒരു കഥയുണ്ട്. മഹേന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനിയുടെ MD wayanad പുൽപ്പള്ളിയിലൊക്കെ എത്തി പരിശോധന നടത്തിയെന്ന്. കാരണം അക്കാലത്ത് മഹേന്ദ്ര ജീപ്പുകൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന സ്ഥലം വയനാടായിരുന്നു. ഈ പ്രതിഭാസത്തിന്റെ കാരണമറിയാനാണ് അവർ വയനാട് സന്ദർശിച്ചത് എന്നാണ് കഥ. പക്ഷേ ഇത് വെറും കഥ മാത്രമായിരുന്നില്ല. കുരുമുളകും അടക്കയും റബ്ബറും ഇഞ്ചിയുമൊക്കെയായി സമ്പൽ സമൃദ്ധമായ ഒരു ഭൂതകാലം വയനാടിനുണ്ടായിരുന്നു. കുരുമുളക് അച്ചായന്മാർ എന്ന് വയനാട്ടുകാർ ജാതി മത ഭേദമന്യേ വിളിക്കപ്പെട്ട കാലം. അന്ന് 10 പുത്തനുള്ളവരെ കാണണമെങ്കിൽ വയനാട്ടിൽ വരണമെന്നതായി അവസ്ഥ. പക്ഷേ 90കളുടെ അവസാനമായപ്പോഴേക്കും കാര്യങ്ങളാകെ മാറി. ദ്രുതവാട്ടം എന്ന മാരകരോഗം മൂലം തീപിടിച്ചതുപോലെ വയനാടൻ കുരുമുളക് ഉണങ്ങിപ്പോയി. മഹാളി രോഗം അടക്കയുടെയും കാലനായി. റബ്ബറിനും ഇഞ്ചിക്കും കുത്തനെ വിലയിടിഞ്ഞു. ജീപ്പും കാറും തലങ്ങിനും വിലങ്ങിനും ഓടിയിരുന്ന വയനാടിന് ആ നല്ല കാലം പൊലിഞ്ഞു. 2000-ന്റെ തുടക്കം മുതൽ വയനാട്ടിൽ നിന്ന് കേൾക്കാനുള്ള കർഷക ആത്മഹത്യയുടെ വാർത്തകൾ മാത്രമായിരുന്നു. കടം കയറി കുത്തുവാളയെടുത്ത് ബാങ്ക് ജപ്തിയായതിനെ തുടർന്ന് തുടർച്ചയായി കർഷകർ ആത്മഹത്യ ചെയ്ത കാലം. ഒരു ദിവസം ഒരു കർഷകൻ വിഷമടിച്ചതാണെങ്കിൽ അടുത്ത ദിവസം തൂങ്ങി മരിച്ച വാർത്തകൾ. സർക്കാർ കാർഷിക കടങ്ങൾ പരിഹരിക്കാനുള്ള പാക്കേജ് വെച്ചിട്ടും ജപ്തി നിർത്തിവെച്ചിട്ടും ദുരിതത്തിന് ശമനമുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് വയനാട് കരകയറിയത് രണ്ട് കാര്യങ്ങൾ കൊണ്ടായിരുന്നു. ഒന്ന്, പഠിച്ചു വളർന്ന യുവതലമുറ ജോലി തേടി ബാംഗ്ലൂരിലും UK-യിലും അയർലൻഡിലും ജർമ്മനിയിലും കാനഡയിലുമൊക്കെ പോയി കുടുംബം പോറ്റി. രണ്ടാമത്തേതായിരുന്നു വയനാടിന്റെ സാമ്പത്തിക മേഖലയെ കാര്യമായി തുണച്ചത്. അതായിരുന്നു ടൂറിസം. മുട്ടിന് മുട്ടിന് ഹോം സ്റ്റേകളും റിസോർട്ടുകളും അമ്യൂസ്മെന്റ് പാർക്കുകളും ഒക്കെയായി വയനാട് വളർന്നു. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ ഇവിടെ വരാൻ തുടങ്ങി. ഞായറാഴ്ചകളിൽ താമരശ്ശേരി ചുരത്തിൽ മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കുണ്ടായി. പക്ഷേ ഇപ്പോൾ ആവർത്തിക്കുന്ന വന്യജീവി ആക്രമണങ്ങളും പ്രകൃതി ദുരന്തങ്ങളും വയനാടിന്റെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ 300-ലധികം പേരുടെ ജീവനെടുത്ത മുണ്ടക്കൈയിലെ മഹാദുരന്തത്തിന് ശേഷം വയനാട്ടിൽ കൂടുതൽ നിയന്ത്രണം വരുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ഇനി പഴയതുപോലെ സുരക്ഷിതമായ ഒരു സ്ഥലമായി വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകളും വരാനിടയില്ല. അതിനാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ നാടിനെ കാത്തിരിക്കുന്നതെന്നും സൂചനയുണ്ട്. വന്യജീവി സംഘർഷം രൂക്ഷമായതോടെ ഈ വർഷം ഫെബ്രുവരി പകുതിക്ക് മുതൽ തന്നെ വയനാട്ടിൽ നിന്ന് ടൂറിസം മേഖലയിലെ തിരിച്ചടിയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നു. ഫെബ്രുവരി 19-നാണ് വയനാട്ടിൽ വനംവകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ ഒറ്റയടിക്ക് പൂട്ടിയത്. ഇതോടെ ടൂറിസം മേഖലയിൽ കടുത്ത മാന്ദ്യമാണ് വന്നത് എന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. കുറുവാദ്വീപ്, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം, ബ്രഹ്മഗിരി ട്രെക്കിംഗ് കേന്ദ്രം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, മീൻമുട്ടി വെള്ളച്ചാട്ടം, ചെമ്പ്ര പീക്ക്, മുനീശ്വരൻ കുന്ന്, മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നീ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളായിരുന്നു അടച്ചത്. വയനാട് ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളാണ് ഇവയെല്ലാം. ഇതോടെ വയനാട്ടിലെ പകുതിയിലധികം ടൂറിസം കേന്ദ്രങ്ങളും അടഞ്ഞു. കോവിഡിന് ശേഷം വയനാട്ടിൽ ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരുന്നു. ടൂറിസം കേന്ദ്രങ്ങളോട് ചേർന്ന് പെട്ടിക്കട മുതൽ പാർക്കിംഗ് കേന്ദ്രങ്ങൾ വരെ തുടങ്ങിയാണ് പലരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. വനം വകുപ്പിന്റെ കീഴിലെ വനസംരക്ഷണ സമിതി ജീവനക്കാർ മാത്രം 500-ലധികമുണ്ട്. റിസോർട്ട്, ഹോം സ്റ്റേ നടത്തിപ്പുകാരും ജീവനക്കാരും ടാക്സി ഡ്രൈവർമാർ, ഗൈഡുമാർ തുടങ്ങി 5000-ലധികം പേരാണ് ഈ ടൂറിസം കേന്ദ്രങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നത്. ഇതോടെ ഇവരൊക്കെ പ്രതിസന്ധിയിലായി. മാനന്തവാടി പാക്കത്ത് വനസംരക്ഷണ സമിതി ജീവനക്കാരനായ പോളിനെ കാട്ടാന കൊന്നതോടെയാണ് ഒറ്റയടിക്ക് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം അടച്ചുപൂട്ടിയത്. സാധാരണ കടുത്ത വേനലിൽ കാട്ടുതീ ഒഴിവാക്കാൻ ഒന്നോ രണ്ടോ മാസം ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിടാറുണ്ട്. മഴ തുടങ്ങുന്നതോടെ ഇവ തുറക്കുകയും ചെയ്യും.
വന്യജീവി ആക്രമണം രൂക്ഷമായതിന് പിന്നാലെ പ്രകൃതി സംരക്ഷണ പ്രവർത്തകർ കോടതിയെ സമീപിക്കുകയും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണമെന്ന് ഹർജി നൽകുകയും ചെയ്തു. പിന്നീട് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ തുറക്കുന്നത് കോടതി നിർദ്ദേശപ്രകാരം മാത്രമാകണമെന്ന് justice doctor AK Jayasankaran, justice P Gopinath എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിറക്കി. ഇതിലെ കേസ് തുടരുകയാണ്. ടൂറിസം മേഖല തകർന്നെങ്കിലും ഡിസാസ്റ്റർ ടൂറിസം എന്ന ഒരു ബ്ലോക്ക് ടൂറിസത്തിന്റെ ശല്യത്തിലാണ് വയനാടിന്റെ ദുരന്ത മേഖല. വ്യത്യസ്തമായ കാഴ്ച തേടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടാനെത്തുന്ന ഡിസാസ്റ്റർ ടൂറിസ്റ്റുകളുമാണ് ദുരന്ത മേഖലയിൽ ശല്യമാകുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ധാരാളം പേരാണ് വ്ലോഗിനും മറ്റുമായി ഇവിടെ എത്തുന്നത്. ഇവരുടെ സാന്നിധ്യം രക്ഷാപ്രവർത്തനത്തെ തന്നെ ബാധിക്കുമെന്നതിനാൽ ഇവിടെ പ്രവേശിക്കുന്നതിന് പോലീസ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഡിസാസ്റ്റർ ടൂറിസം വേണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്ന പോസ്റ്റുകൾ പോലീസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അതിനിടെ ദുരന്ത മേഖലയിൽ നിന്ന് മോഷണത്തിന്റെ വാർത്തകളും വരുന്നുണ്ട്. ദുരന്തഭൂമിയിലെ അവശേഷിക്കുന്ന ചില വീടുകളിൽ മോഷണമോ മോഷണ ശ്രമമോ നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.